തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുന്ന ഇന്ന് എത്ര എത്രാമത്തെ മഴ മഴയാണ് ഇത് ഇവിടെ പെയ്യുന്നത്?
അഞ്ചാമത്തെ
അഞ്ചാമത്തെ മഴ. അഞ്ചാമത്തെ മഴയാണ്. അഞ്ചാമത്തെ മഴയായപ്പോഴേക്കും നമ്മുടെ കിണർ വറ്റി വരണ്ട് കിടന്ന നമ്മുടെ കിണറാണ്. നമ്മുടെ കിണറിൻ്റെ അവസ്ഥ നമുക്കിപ്പം കണ്ടു നോക്കാം. അവിടെ നിന്ന് അവിടെ നിന്ന് കാണിക്കാതെ ഇതാണ് നമ്മുടെ കിണർ. നമുക്കിവിടെ അങ്ങ് വെള്ളം അങ്ങനെ നമുക്ക് കോരി കോരി കുടിക്കാവുന്ന അവസ്ഥയാണ്. വേനൽക്കാലമായപ്പോൾ ഒരു തുള്ളി വെള്ളമില്ലാതെ ഞങ്ങളിവിടെ എല്ലാം വലഞ്ഞ് നടന്നതായിരുന്നു. ഇപ്പോൾ കിണറ്റിൽ നിന്ന് ഇങ്ങനെ കോരിയെടുത്ത് കോരിയെടുത്ത് ഞങ്ങൾക്ക് കിണർ കാണിച്ചു കൊടുത്താൽ കിണർ ചായ അടിക്കാം. ഹലോ, കിണറ്റിൽ ഇതിന് ഇത്ര മാത്രം വെള്ളം വന്നിരിക്കുകയാണ്. വേനൽ വന്നപ്പോൾ അങ്ങ് വറ്റി അങ്ങ് താഴെ കിടക്കുന്നു, ഒരു തുള്ളി വെള്ളമില്ലാതെ കിടന്ന കിണർ. അഞ്ച് മഴ പെയ്തപ്പോഴേക്കും അതിശക്തമായ തോരാത്ത അഞ്ച് മഴ പെയ്തപ്പോഴേക്കും വന്ന വെള്ളമാണ് ഈ കാണുന്നത്.
നമ്മുടെ കിണറ്റിലൊക്കെ വെള്ളമാണ് നല്ല വെള്ളം.
കണ്ടോ, ഇതെങ്ങനെ ഇവിടെ വെള്ളം വരാൻ കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമീപത്തെല്ലാം ഇത് കണ്ടോ വെള്ളക്കെട്ടുകളാണ്.
വീടിന്റെ
ഇത് കണ്ടോ മൊത്തം വെള്ളമാണ്. ഇവിടെ നല്ല ഊറ്റുറവകൾ ഉണ്ട്. കാണുന്ന ഉറവ എല്ലാവർക്കും തെങ്ങ് വെച്ചതാണ്. ആ തെങ്ങിൻ്റെ ചുവട്ടിൽ വെള്ളമുണ്ട്. മിക്കവാറും ആ തെങ്ങ് പോകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഇത് കണ്ടോ ഊറ്റുറവയാണ് ഈ പോകുന്നത്. അങ്ങ് മുകളിൽ നിന്ന് അങ്ങ് ഒരു മലമണ്ടയാണ്, അവിടുന്ന് വരുന്ന ഊറ്റുറവയാണ് നിങ്ങളീ കാണുന്നത്. അതുപോലെ തന്നെ അടുത്ത തെങ്ങിലും വെള്ളം കെട്ടിക്കിടപ്പുണ്ട്. ഈ തെങ്ങെല്ലാം മിക്കവാറും അളിഞ്ഞു പോകാനുള്ള ചാൻസുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും കണ്ടോ, ഇവിടെയും വെള്ളക്കെട്ടാണ്. പണ്ടൊക്കെ ഇവിടെ കുഴിയായിരുന്നു, ഇപ്പോഴാണ് ഈ മണ്ണ് വന്ന് മൂടിയത് കൊണ്ടാണ് അവിടുന്ന് പൊങ്ങി വരുന്ന വെള്ളമാണ്. നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഇത് നമ്മുടെ റംബൂട്ടാനായിരുന്നു കണ്ടോ, പൂത്തായിരുന്നു, പൂത്ത റംബൂട്ടാനാണ്.
അല്ല, അതിന്റെ പുറത്ത് കിടക്കുന്ന എല്ലാം.
ഈ കൊല്ലം കായ്ക്കേണ്ടതാണ്. മഴയൊക്കെ വന്നുകൊണ്ട് ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതിൻ്റെ ചോട്ടിൽ വെള്ളമൊക്കെ ഉണ്ട്, അളിഞ്ഞു പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്.
നമ്മുടെ വാഴക്കൊല കാണിച്ച വാഴക്കൊല.
ആ അതുപോലെ തന്നെ ഉണ്ട് ഭൂമിക്ക് അടിയിൽ നിന്ന് വരുന്ന വെള്ളം. ഇത് കണ്ടോ, അടിയിൽ നിന്ന് പൊങ്ങി വരുന്നതാണ്. അതുപോലെ തന്നെ കണ്ടോ വെള്ളം, അതിലൊക്കെ ഒരു രസകരമായൊരു വെള്ളമുണ്ട്. ഇത് കണ്ടോ ഊറ്റുറവയാണ്. ഇത് മെയിനായിട്ട് ഇത്രയും വെള്ളം പോകുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്തൂടെ തന്നെയാണ്. മാറിക്കടി, അത് എന്തോ പരിപാടിയാണ്. വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് കണ്ടോ, നമ്മുടെ ഇതാണ് നമ്മുടെ വീട്. വീടിൻ്റെ അടിയിൽ കൂടെ ഇത് കണ്ടോ, വീടിൻ്റെ അടിയിൽ കൂടെ വരെ ഊറ്റുറവ കണ്ടോ. വീടിൻ്റെ അടിയിൽ നിന്നാണ് ഈ ഊറ്റുറവ വന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു വിസ്തമായ വ്യത്യസ്തപരമായ ഒരു കാഴ്ചയായിരിക്കും. കണ്ടോ, അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. അതിമനോഹരമായ കാഴ്ച. അതുപോലെ തന്നെ ഇത് നമ്മുടെ വീടിൻ്റെ പുറവശമാണ്. അവിടെ ഇതുപോലെ തന്നെ നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഏതായാലും ഇതൊരു ഓടയാണ്. ആ ഓടയിൽ കൂടെയും ചെറുതായിട്ട് വെള്ളം പോകുന്നുണ്ട്. രണ്ടട്ടകൾ ഇവിടെ ഉണ്ട്.
ആ തോടാണ്. ആ തോടിൻ്റെ സൈഡിൽ കൂടാണ് ഇങ്ങോട്ടും വെള്ളം ലീക്കാവുന്നുണ്ട്. നല്ല ശുദ്ധമായ തെളിനീരാണ് ഇതുവഴി വരുന്നത്. ഈ വെള്ളം നമ്മളിവിടുന്ന് എങ്ങനെ തോട് വെട്ടി ഇതുവഴി എങ്ങനെ അങ്ങോട്ട് കൊടുത്തേക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ മുറ്റത്ത് നിറച്ച് വെള്ളമാണ്. ഇത് പോകത്തില്ല, ഇത് കെട്ടിക്കിടക്കുന്ന വെള്ളമാണ്. ഇവിടുന്ന് പെയ്ത്ത് വെള്ളം ഈ വീടിൻ്റെ മുകളിൽ നിന്ന് വേണം. അങ്ങനെ അത് ഈ റോഡ് മൊത്തം വെള്ളമായ അവസ്ഥയാണ്.
കുറച്ച് കല്ലുമുട്ടി
ഞങ്ങളുടെ ഇത് കണ്ടോ, കല്ലുമുട്ടിയോ വെള്ളമാണ് മൊത്തം വെള്ളം.
എത്ര കല്ലുമുട്ടി പോയെന്നറിയാം.
താഴെ അങ്ങ് കണ്ടമാണ്, അങ്ങ് കാണുന്നത് കണ്ടമാണ്. ഈ വെള്ളമെല്ലാം ഒലിച്ചു പോകുന്നത് കണ്ടത്തിലോട്ടാണ്. പണ്ട് വെള്ളമില്ലാതിരുന്നപ്പോൾ ഈ കിണറ്റിൽ നിന്നായിരുന്നു നമ്മൾ വെള്ളം കോരിക്കൊണ്ടിരുന്നത്. ഈ കിണറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും വറ്റാത്ത ഒരു അഞ്ചാറ് കുടുംബം ഈ വീട്ടിൽ നിന്നാണ് അന്ന് വെള്ളം കോരിക്കൊണ്ടിരുന്നത്. ഈ കിണറ്റിൽ അത്യാവശ്യം വെള്ളമുണ്ട്. പക്ഷെ നമ്മുടെ കിണർ പോലെ കൈയിട്ട് കോരിയെടുക്കാൻ പറ്റുന്നൊരവസ്ഥയല്ല അത്. വെള്ളം ധാരാളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചെന്ന് ചേരുന്ന ഒരു തോട്ടിലോട്ടാണ്. നല്ല തെളിനീര് വെള്ളമാണ് ഏതായാലും പോകുന്നത്. ഇത് ചെന്ന് ചേരുന്നത് ഇത് നമ്മുടെ റോഡാണ്. ഇത് ഈ റോഡ് നേരെ ചെല്ലുന്നത് നെല്ലാട്ടോട്ടാണ്. നെല്ലാട്ട് എന്ന് കഴിഞ്ഞാൽ പിന്നെ തിരുവല്ല, പത്തനംതിട്ട. ഇതാണ് ആ ഓട. പക്ഷെ ഓടയുടെ ഇവിടെ ഒരു ഓപ്പൺ ചെയ്യണമായിരുന്നു ഈ സ്ലാബ്, എങ്കിലേ ഈ വെള്ളം താഴോട്ട് പോവുള്ളായിരുന്നു. ഇപ്പം പോകുന്നത് റോഡിൽ കൂടാണ്. അങ്ങനെ പോകുന്നത് അങ്ങ് കണ്ടമാണ് താഴെ, അങ്ങ് താഴെ കാണുന്നത് കണ്ടമാണ്, അങ്ങോട്ടാണ് പോകുന്നത്. ഇതാണ് നമ്മുടെ വീടിൻ്റെ അവസ്ഥ. ഇതൊരവസ്ഥയൊന്നുമല്ല, എങ്കിലും രസകരമായ ഒരു കാഴ്ചയാണ് ഞങ്ങൾക്ക്. ഇതാണ് നമ്മുടെ വീട്ടിലോട്ടുള്ള വഴി. ഇത് ആൾതാമസമില്ലാത്തൊരു വീടാണ്, ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നതാണ്. പണ്ട് ഇവിടെ നിറച്ച് മരമാണ്, വെട്ടിയതാണ്. ഇപ്പോഴാണ് മൊത്തം കാട് കയറി. ഇതൊരു ചർച്ചാണ് ബന്ധുക്കോസുകാരുടെ. അവിടെ വാഴക്കൊല വെട്ടുന്ന എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്. ഗസിയാണെന്ന് തോന്നുന്നു വാഴക്കൊല അവിടെ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ കർഷകയാ, കള പറിക്കാൻ ഇറങ്ങിയതാണോ കർഷകെ? ഏ കർഷക കള പറിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ വെട്ടിയ വാഴക്കൊലയാണിത്. ഇന്നലെ ഒരു കൊല വെട്ടിയായിരുന്നു. ഒരു കൊല ഒടിഞ്ഞ് നേരെ ഞങ്ങളുടെ ഒരു മാവിൻ്റെ മുകളിലോട്ട് വീണ് വന്ന് വീണു. പണ്ട് മാരാമണ്ണൂന്ന് മേടിച്ച മാന്തയ്യായിരുന്നു. ഇപ്പോഴാണൊന്ന് കിളുത്തത്, കിളുക്കാൻ തുടങ്ങിയത്. ഞാനേതായാലും ആ വാഴക്കൊല ഒന്ന് വെട്ടട്ടെ. അത് വാഴക്കൊല വെട്ടുന്നില്ല, അവിടെ നിന്ന് കിളുക്കട്ടെ എന്നാണ് ഗസിയ പറയുന്നത്.
റംബൂട്ടാൻ ഇത്തവണ കായ്ക്കൂടി.
ഞാൻ അവിടെ കിടന്ന് കഷ്ടപ്പെടും. ഒരു വാഴ ദേ അവിടെ. ഒരു വാഴ നിന്ന് വീഡിയോ എടുക്കും.
ഏ എടി, റംബൂട്ടാൻ ഇത്തവണ കായ്ക്കുമോ? അതിമനോഹരമായ ഞങ്ങളുടെ പൂവാണിത്. ഇതെന്താ പൂവാടി ഇത്?
ചെത്തി.
ചെത്തിപ്പൂവേയാണ്, തെങ്കാശിപ്പൂവാണ്. ഒരു നമ്മുടെ ഒരു പൂച്ചസഖാവ് ഇവിടെ ഇരിപ്പുണ്ട്. ഹായ് ഏ പ്രഭു, ഏ പ്രഭു, ക്യാ ഹുവാ, ക്യാ കർത്താ ഹെ, ഒറ ഞാവോ. അങ്ങനെ നമ്മുടെ കപ്പയൊക്കെ ഏകദേശം തളർക്കുന്നുണ്ട്. കപ്പ മുള പൊട്ടിയിട്ടുണ്ട് കപ്പയുടെ. ഓ my God, ഞങ്ങളുടെ ഓ ഇതിൻ്റെ പേരെന്താ വരുന്നടി? നമ്മൾ കറിക്കൊക്കെ അരിഞ്ഞെടുത്തില്ലേടി? ആ കരിവേപ്പില, കരിവേപ്പില ഞങ്ങളുടെ തളർന്നു പോയൊരവസ്ഥയിലാണ്. അതിനെ നമ്മളൊന്ന് നിവർത്തി വെക്കണമെങ്കിൽ ഒരു സപ്പോർട്ട് കൊടുക്കണം. തൽക്കാലം നമ്മൾ സൈഡിലൊരു കപ്പക്കമ്പ് നട്ടിട്ട് അവനെ തൽക്കാലം അങ്ങോട്ട് ചാരി വെക്കുകയാണ്. ഓക്കെ, കെട്ടി വെക്കണം. അത് കുറച്ച് കഴിഞ്ഞ് കെട്ടി വെച്ചോളാം. ആ കപ്പയൊക്കെ നമ്മുടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. വാഴയൊക്കെ ഏകദേശം കൊലയ്ക്കാറായിട്ടില്ല. ഒരു വാഴക്കൊലയാണെങ്കിൽ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഒടിഞ്ഞു വീണത്. അപ്പോൾ നമ്മുടെ ഒരു മാവിൻ തൈയുടെ പുറത്തോട്ടാണ് ഈ വാഴ മൊത്തം പിടന്ന് വീണത്. ഇനി അത് സെറ്റാക്കണം കുറച്ച് കഴിഞ്ഞ്. ഞാൻ രാവിലെ എണ്ണിച്ചതേ ഉള്ളൂ. രാവിലെ എണ്ണിച്ചപ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്, ഇത്രയും വെള്ളം നമ്മുടെ കിണറ്റിലൊക്കെ വന്നത്. കാരണം ഇന്നലെ മൊത്തം മഴയായിരുന്നു, തോരാതെ മഴയായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും മഴ വരാൻ കാര്യം. കണ്ടോ? അപ്പം ഓക്കെ, ശരി എന്നാൽ.